ജീവനൊടുക്കിയ വയനാട് മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ ജോസ് നെല്ലേടം മരിക്കുന്നതിന് മുമ്പ് നടത്തിയ പ്രതികരണം പുറത്ത്. ചിലർ സമൂഹ മാധ്യമങ്ങളിൽ താൻ അഴിമതിക്കാരനാണെന്ന് പ്രചരിപ്പിച്ചു. താങ്ങാവുന്നതിനും അപ്പുറമാണ് ആരോപണങ്ങൾ. അനർഹമായതൊന്നും താൻ ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല. എന്നിട്ടും തനിക്കെതിരെ പണം വാങ്ങിയെന്ന് കള്ളപ്രചാരണം നടത്തിയെന്നും ജോസ് നെല്ലേടം പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ജോസ് നെല്ലേടത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കാരനും ഗൂഢാലോചനക്കാരനുമൊക്കെയാണെന്ന് പറഞ്ഞ് വലിയ പ്രചരണങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ട്. എന്നെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ ഒരാളുടെ പോലും ഒരു അനർഹമായ കാര്യങ്ങൾ നാളിതുവരെ കൈപ്പറ്റാതെ പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കോടികളുടെ അഴിമതി നടത്തി പണം സമ്പാദിച്ചു, കോറിക്കാരുടെ അടുത്ത് നിന്ന് പണം സമ്പാദിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വളരെ തരം താഴ്ന്ന രീതിയിലുള്ള പ്രചരണങ്ങളുണ്ട്. 50 ലക്ഷത്തോളം രൂപ ബാധ്യതയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇതൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് താങ്ങാൻ കഴിയാവുന്ന കാര്യങ്ങളല്ല. എന്റെ പ്രവർത്തനങ്ങളിൽ അസൂയ കൊണ്ട ആളുകൾ എന്നെ ഈ സമൂഹത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി, എന്റെ രക്തത്തിന് വേണ്ടി, എന്റെ മക്കളുടെ പോലും ഭാവി നശിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല.